ഹലോ ഗെയ്സ്, ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായ അവക്കാഡോ ജ്യൂസ് ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഒരു അവക്കാഡോ എടുത്തിട്ടുണ്ട്. ഒരു അവക്കാഡോ തന്നെ നാല് പേർക്ക് കുടിക്കാൻ പറ്റിയ ജ്യൂസാണ്. ഒരു അവക്കാഡോ ഇതേപോലെ സ്പൂൺ ഇട്ടെടുക്കുമ്പം തന്നെ നന്നായിട്ട് ഇളകി വരുന്നതാണ്. ഈ അവക്കാഡോ ജ്യൂസ് ഉണ്ടാക്കാൻ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. പഞ്ചസാരയോ ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. ഏത് ഫ്ലേവറാണോ നിങ്ങൾക്ക് താല്പര്യമുള്ളത് അതനുസരിച്ച് ഇട്ട് കൊടുക്കാം. വാനില ആണെങ്കിലും സ്ട്രോബെറി ആണെങ്കിലും അതേ ഫ്ലേവർ ആയിരിക്കും. തണുപ്പ് ആവശ്യമാണെങ്കിൽ ഇതേപോലെ മൂന്ന് സ്പൂൺ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്ത് രണ്ട് ഗ്ലാസ് പാൽ ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കാം. മധുരം ഇഷ്ടമില്ലാത്തവർ ഇതേപോലെ ഐസ്ക്രീം ഇടേണ്ട ആവശ്യമില്ല. പാലും അവക്കാഡോവും മാത്രമിട്ട് അടിച്ചു കുടിച്ചാൽ മതി. ശരീരത്തിന് ഹെൽത്ത് കിട്ടുന്ന സൂപ്പർ റെസിപ്പി ജ്യൂസാണ്. അടിച്ച ശേഷം ഇതേപോലെ ഗ്ലാസ്സിൽ സെർവ് ചെയ്യാം. ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റി ഹെൽത്തി ജ്യൂസാണ് അവക്കാഡോ ജ്യൂസ്. കുട്ടികൾക്കായതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഐസ്ക്രീം ആഡ് ആക്കിയത്. എന്റെ ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.
അമ്മ, ഇനി നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കണേ, സൂപ്പറാണ്. കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.